കുഞ്ഞോനെ, നീ പറഞ്ഞത് ശരിയാണ് ട്ടാ. നിന്റെ വീട്ടിൽ എന്തോ പ്രശ്നമുണ്ട്. ഇത് കുട്ടിച്ചാത്തനൊന്നല്ലട്ടാ, അതിനേക്കാളും കൂടിയനാണെന്ന് എനിക്ക് തോന്നണേ. ഏയ്, നീ എന്തിനാ പിന്നെയും നിന്ന് എന്നെ വിളിക്കണേ? ഏ ഏ അപ്പനാ? ഇങ്ങടെ ഇറങ്ങി ഇറങ്ങിയേ. ഇതെപ്പ കേറി? ഇങ്ങടെ ഇറങ്ങ. ഹലോ.
ഏയ്, നീ ഇതെവിടെ? ഞാൻ ദേ റെഡി ആയിട്ടിരിക്കണ്. അപ്പം പറഞ്ഞ നീ എന്തോ അർജൻറ്റ് കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് പോയിന്ന്.
ഏ? ഏതപ്പൻ പറഞ്ഞേ?
എൻ്റെ അപ്പൻ.
നിന്റെ അപ്പനല്ലേ എൻ്റെ കൂടെ ഇവിടെ നിൽക്കണേ?
നീ ഇതും തുറ്റി തേങ്ങ പറയണേ. എൻ്റെ അപ്പൻ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഏ, അപ്പൊ ഇതാരുടെ അപ്പനാ?
അത് വേറെ ആരെങ്കിലും അപ്പനായിരിക്കും.
അല്ലടാ, ഇത് നിന്റെ അപ്പൻ തന്നെ. ഞാൻ അവിടുന്ന് വരുമ്പോ എൻ്റെ വണ്ടിയുടെ പിറകിൽ നീയായിരുന്നു. ഇവിടെ വന്നപ്പോ ദേ നിന്റെ അപ്പനായിട്ട് മാറി.
ഷോ, നീ എന്തിട്ടി പറയണേ? ഞാൻ ഒരുങ്ങി വന്നപ്പോഴേക്കും നീ പോയില്ലേ?
ഹോ, അല്ലടാ, നമ്മൾ ഒരുമിച്ചല്ലേ അവിടുന്ന് പോന്നത്.
എടാ, നിനക്കെന്താ വല്ല വട്ടായ? നമ്മൾ ഒരുമിച്ച് പോകുന്നതാണെങ്കിൽ പിന്നെ എങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് നിന്നെ വിളിക്കണേ?
ഷോ, അതല്ലടാ, ഒരു മിനിറ്റ്. എൻ്റെ കൂടെ വന്ന നീ എങ്ങനെ അവിടെ നിന്ന് എന്നെ വിളിക്കണേ? അപ്പൻ എങ്ങനെ ഇവിടെ എത്തി പറ.
ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പം എവിടെ നിൽക്കണമെന്ന് വെച്ചാൽ അവിടെ തന്നെ നിൽക്ക്, ഞാൻ അങ്ങോട്ട് വരാം.
അത് വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം. അപ്പനങ്ങോട്ട് ആക്കണ്ടേ?
എന്തിന്? എടാ, എൻ്റെ അപ്പൻ ഇവിടെ തന്നെ ഉണ്ടെന്ന്. നീ ഇനി ആ അപ്പനെ അവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ ഈ അപ്പന്മാർക്കൊക്കെ അവിടെ നിന്ന് ചെലവിന് കൊടുക്കും.
ഏ,
ഏ, അപ്പൊ നിന്റെ ഈ അപ്പനെ ഞാനെന്ത് ചെയ്യൂടാ?
അതെൻ്റെ അപ്പനല്ല, നിനക്ക് വഴി നിന്നിട്ട് അപ്പനല്ലേ, അതിന് നീ എവിടെ കൊണ്ടാക്ക്.
ഷോ, എടാ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവാ? ഇത് നിന്റെ അപ്പനല്ലേ?
എടാ, എൻ്റെ അപ്പൻ ഇവിടെ തന്നെ ഉണ്ടെന്ന്. നീ മനുഷ്യനെ വട്ടുപിടിപ്പിക്കാണ്ട് പോകാൻ പറ്റേ.
ഹലോ ഹലോ, എടാ ഹലോ. ആ, കട്ട് ചെയ്തു.
എന്തുട്ര പ്രശ്നം?
കാടുവിൻ്റെ പിന്നിൽ അപ്പനിരിക്കണ്ടെന്ന് അവിടെ.
ഏ, ഞാനല്ലേ ഇരിക്കണേ.
അതിനാണ് ഞാനും പറഞ്ഞത്.
ആ.
ഒരു പ്രാന്തന്മാർ വരുമുണ്ട് ഒറ്റവൻ.
അപ്പൻ എന്തിനാണപ്പാ എൻ്റെ വണ്ടി കയറിയത്? അപ്പൊ വീട്ടിലിരിക്കുന്ന അപ്പനേതാ? അപ്പൊ ഈ അപ്പനേതാ? ഇനി ശരിക്കുള്ള അപ്പനേതാ? ഓ, ഭ്രാന്ത് പിടിക്കണ.
വീട്ടിലിരിക്കുന്നത് എൻ്റെ അപ്പൻ്റെ അപ്പൻ, ആ അപ്പൻ്റെ മോന്റെ മോളാണ് ഞാൻ, അതായത് അക്കു.
അക്കോയാലും കുക്കായാലും വന്നേ, വാ, വീട്ടിൽ കൊണ്ടാക്കി തരാം. ഹോ, ഹെൽമെറ്റ് ഭ്രാന്ത് പിടിക്കണുണ്ട് പൊന്നേ. കേറ് കേറ് കേറ്
കിരിക്കോട്ടെ.
ആ
പിടിച്ചിരുന്നോട്ടാ.
ആ പിപ്പി വണ്ടി പോട്ടെ വണ്ടി പോട്ടെ വണ്ടി പോട്ടെ പിപ്പി.
ദേ നോക്കിയേ, രണ്ടും കൂടി വരുന്നുണ്ട്.
ഇറങ്ങിയേ. കുഞ്ഞുമോനെ, കുഞ്ഞോനെ, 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 ദാ അപ്പനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് അപ്പൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കണം. അപ്പോ അപ്പാ അപ്പോ ഇതെവിടെ പോയി? അപ്പ അപ്പോ അപ്പോ
എന്തിയേ?
ഒന്നുമില്ല,
നിന്റെ കൂടെ അപ്പനുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പനെവിടെ?
അതന്നെ, എവിടെ അപ്പൻ?
ഇപ്പൊ തന്നെ ഇവിടെ ഉണ്ടായിരുന്നതാ. ഇപ്പൊ എവിടെ പോയാവോ? എടാ എടാ കുഞ്ഞോനെ, ഞാൻ പോട്ടെ. നീ പറഞ്ഞത് കറക്റ്റ് കേട്ടാ. ഇവിടെ എന്തോ പ്രശ്നമുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പോട്ടെ.
ഓക്കടാ.
ഇനി ബൈക്കിലെന്താ?
ഇവനെന്താ ഇങ്ങനെ പോണേ?
ആർക്കറിയാം.
അല്ല തമ്പു, എനിക്കൊരു സംശയം. കാടുങ്ങളുടെ കൂടെ പോയത് അപ്പല്ലേ, പിന്നെ എങ്ങനെ അപ്പാപ്പനായത്?
കാടുങ്ങളുടെ കൂടെ പോയതും പിന്നെ അപ്പാപ്പനായി മാറിയതും ഈ ഞാനാ.
ഷോ, തമ്പുവിനെ സമ്മതിച്ചു. ഞാൻ ഒരു കുട്ടിച്ചാത്തനായിരുന്നില്ല, എനിക്ക് ഇതുപോലെ മാജിക് കാണിക്കരുത്.
ഞാൻ അക്കുവിൻ്റെ കൂടെ ഉള്ളപ്പോ അക്കു എന്തിനാ പേടിക്കണേ? അക്കുവിന് മാജിക് കാണിക്കാനുള്ള കഴിവ് ഞാൻ തരാരാ.
Thank you.
നിങ്ങളെന്നിട്ട് ഏതാണ്ട് പറയാണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ അവിടെ പിടിച്ചിരുത്തിട്ട് മിണ്ടാണ്ടിരിക്കണേ. പറയാനുണ്ടെങ്കി പറ, എനിക്ക് അടുക്കളയിൽ പപ്പടം വറക്കാനുണ്ട്.
അതെ, നമ്മുടെ വീട്ടിൽ ഈയിടെയായിട്ട് കുട്ടിച്ചാത്തൻ്റെ ശല്യം ഭയങ്കരമായിട്ട് കൂടി കൂടി വരുന്നുണ്ട്. നിന്നോട് പറഞ്ഞാൽ ചിലപ്പോൾ നീ എന്നെ കളിയാക്കും. അപ്പോൾ അതില്ലാണ്ടാക്കാൻ ഒരു മാർഗമാണ് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കണേ.
നിങ്ങളേ ആദ്യം പള്ളിയിലൊക്കെ ഒന്ന് പോ, അപ്പൊ ഈ തോന്നലൊക്കെ മാറിക്കിട്ടും.
എടി, ഞാൻ സീരിയസ് ആയിട്ടാ പറയണേ.
ആയിക്കോട്ടെ.
ഏ,
ഈ കൊന്തേ ഇനി നിങ്ങളുടെ കഴുത്തി കിടക്കട്ടെ. അപ്പം നിങ്ങൾക്ക് ഈ കുട്ടിച്ചാത്തൻ്റെ ശല്യം ഒന്നും ഉണ്ടാവില്ല.
ആയിക്കോട്ടെ, അനുഭവം വരുമ്പോൾ പഠിച്ചോളും ട്ടേ.
അതെ, നിങ്ങളെപ്പോലുള്ള പേടിത്തൂറന്മാരുടെ അടുത്താണ് ഈ കുട്ടിച്ചാത്തനൊക്കെ വരാ. എനിക്കൊക്കെ നല്ല ധൈര്യമുള്ള കൂട്ടത്തിലാ. എൻ്റെ അടുത്ത് ഈ കുട്ടിച്ചാത്തന്മാരൊന്നും വരില്ല.
പഠിച്ചോളും.
ആ, അത് ഞാൻ അപ്പം നോക്കിക്കോളാം.
പോയേക്കാം, വരുമ്പോ പഠിച്ചോട്ടെ. അന്നേരം എൻ്റെ അടുത്തേക്ക് വരണ്ടാട്ടാ.
ഹലോ,
നിങ്ങൾ എന്നെ പേടിപ്പിക്കാൻ നോക്കിയാലൊന്നും ഞാൻ പേടിക്കില്ല കേട്ടാ.
ഓയ്, ഹേയ്, ഹലോ ഹലോ, ഹായ്, ഇവിടെ ഇവിടെ.
ആ, അത് ശരി, പങ്ങി നിക്കണല്ലേ. എന്നെ പേടിപ്പിക്കാനൊന്നും നോക്കണ്ട കേട്ടാ. ഞാനങ്ങനെ പേടിക്കണ ടൈപ്പൊന്നല്ല. ആ
ഹായ്, പപ്പടം. അതെ, എനിക്ക് നല്ല വിശപ്പുണ്ട്. ഞാൻ ഈ പപ്പടം മുഴുവൻ തിന്നോട്ടെ?
ആ, തിന്നോ.
Thank you. എവിടേക്കാ നോക്കണേ? ഇങ്ങോട്ട് നോക്ക്. ഇവിടെ ഇവിടെ ഇവിടെ, ഈ പച്ചക്കുപ്പിടെ എടുത്ത് നോക്ക്. ഹലോ, ഹായ്, ഞാനാ തംഭു കുട്ടിച്ചാത്തൻ.
ആരാ? അയ്യോ, കുട്ടിച്ചാത്തൻ, കുട്ടിച്ചാത്തൻ, കുഞ്ഞുമോൻ ചേട്ടാ, കുട്ടിച്ചാത്തൻ, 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 അടുക്കളയിൽ കുട്ടിച്ചാത്തൻ.
ഏയ്, ഓടല്ലേ ഓടല്ലേ, ഞാനൊന്നും ചെയ്യില്ലാന്ന്.
കുട്ടിച്ചാത്തനാ?
ആ, നമ്മുടെ അടുക്കളയിലിരുന്ന് പപ്പടം തിന്നണ് കുട്ടിച്ചാത്തൻ.
ഞാൻ പോലും മര്യാദയ്ക്ക് കണ്ടിട്ടില്ല, പിന്നെയാണ് നീ കണ്ടുപിടിക്കണ.
അയ്യോ, നമ്മുടെ അടുക്കളയിലുണ്ട്. നിങ്ങൾ വന്നേ, ഞാൻ കാണിച്ചു തരാ. ഓ, ഒന്ന് എഴുന്നേറ്റ് ഇങ്ങോട്ട് വാ മനുഷ്യ. ഓ, ഇപ്പോഴാണ് എനിക്ക് വിശ്വാസമായത് കുട്ടിച്ചാത്തനുണ്ടെന്ന്. ഇത്തിരി ഉള്ളത്.
നീ വല്ല സ്വപ്നം കണ്ടാണോ നീ?
ഇതെവിടെ പോയി?
എവിടെ?
ദേ ഇവിടെ നിൽക്കണ്ടായി ആ കുട്ടിച്ചാത്തൻ.
എന്നിട്ട് എവിടെ?
അയ്യോ, എന്റെ പപ്പടം മുഴുവൻ നിന്നു ആ കള്ള കുട്ടിച്ചാത്തൻ.
ഹലോ ഹലോ, ഞാൻ കള്ളനൊന്നല്ല. വിശന്നപ്പോ ഈ പപ്പടം മുഴുവൻ തിന്ന്. ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടല്ലേ തിന്നത്. അപ്പൊ നിങ്ങൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ കള്ളന്നാ. നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ തിന്ന പപ്പടം മുഴുവൻ ഛർദിച്ചങ്ങോട്ട് തന്നേക്കാ. ദേ കിടക്കണ്, നിങ്ങളെ പപ്പടം മുഴുവൻ ദേ ഛർദിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നോക്കിക്കോ. കണ്ട, ഞാൻ പോട്ടേട്ടാ.
അയ്യേ,
നീ എന്നിട്ട് ഈ കോപ്പറായം കാണിക്കണേ? പപ്പടം അതിനകത്തുണ്ടല്ലോ.
അതാ കുട്ടിച്ചാത്ത ഛർദിച്ചിട്ടേക്കണതാ. എനിക്ക് വേണ്ട ഈ പപ്പടം, നമുക്കിത് കളയാ.
നിനക്ക് വല്ല പ്രാന്തുണ്ടാ? നീ എവിടെ വെച്ചേക്ക്, ഞാൻ കഴിച്ചോളാം.
അമ്മേ, അതെ ഒന്ന് നിന്നേ, നിന്ന് നിന്നേ. ആ കൊന്ത കൊടൂരിയൻ, ആ കൊന്ത കൊടൂരിയൻ.
എന്തിയേ?
ഇനി ഇത് കുറച്ചേരെ എന്റെ കഴുത്തി കിടക്കട്ടെ.
അതെന്തിയേ?
നമ്മുടെ കൊന്ത വേറെ ആൾക്ക് കൊടുക്കാൻ പാടില്ല. ഇനി പേടിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിലേ ഇനി ഇവിടെ അധികം നേരം നിന്നാ കുറച്ച് കഴിഞ്ഞിട്ട് വരണതായിരിക്കും നല്ലത്.